നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ പേര് ലിജു, സ്ഥലം മാവേലിക്കരയാണ്. റൈഡ് വിത്ത് മീ എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ adoor, പത്തനംതിട്ട adoor ബൈപ്പാസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വന്നതിൻ്റെതായ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഒരു food truck നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വെറും ഒരു food truck അല്ല, സമൂഹ മാധ്യമങ്ങളിലൊക്കെ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നതായ ടൂറിസ്റ്റ് ബസ്, അങ്ങനെയുള്ളതായ ഒരു ബസ് വെച്ച് പറക്കൻസ് എന്ന ബ്രാൻഡിൽ ഒരു ബ്രോസ്റ്റഡ് കിടിലൻ food ട്രക്കാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
M V D, M V D, M V D. I don't like M V D, but M V D likes me.
ചേട്ടാ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഹരിയെന്ന്.
ഹരി.
അതെ അതെ.
ഓക്കെ. എത്ര നാളായി നമ്മുടെ ഇങ്ങനെ ഈ ഒരു ബസ്സിൻ്റെ ഈ കൺസെപ്റ്റിൽ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ട്?
ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു.
രണ്ട് മാസം.
അതെ അതെ.
ഓക്കെ. എന്താണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് വരാനായിട്ടുള്ള കാരണം എന്താണ്?
ഞാൻ പല വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെയാണ്. അതായത് നമ്മൾ എൻ്റെ ബ്രോസ്റ്റഡ് ചിക്കന് adoor ബൈപ്പാസിലോട്ട് തുടങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബൈപ്പാസിലോട്ട് തുടങ്ങി. പക്ഷേ തുടങ്ങിയെന്നല്ല, ഒരാശയം കൊണ്ടുവന്നപ്പോഴേ എനിക്കൊരു വ്യത്യസ്തത വേണം. അങ്ങനെ ഞാൻ ഡ്രൈവർ ഫീൽഡിലായിരുന്നു ആദ്യം.
ഓക്കെ.
അപ്പോൾ അന്നേരം ഒരു ബസ് ഞാൻ ഓടാൻ വേണ്ടി എടുത്തിരുന്നു.
ആ,
എഗ്രിമെൻ്റൊക്കെ എഴുതി എടുത്തതാണ്. അപ്പോൾ അന്നേരം ആ ബസ്സിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരുപാട് പൈസ മുടക്കണം, വീണ്ടും അത് നേരത്തിൽ ഓടണമെങ്കിൽ.
റോഡിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ.
അതെ അതെ, കോവിഡ് സമയത്ത് കയറ്റിയിട്ടിരുന്ന വണ്ടിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെയാണ് ഈ എന്താ പറയണ്ടത്, ആ ബസ് എടുക്കാൻ നേരം ഒത്തിരി പേര് എന്നെ നിരുത്സാഹപ്പെടുത്തി, ബസ് ഓടേണ്ട കാര്യമില്ല, അത് മുതലാകത്തില്ല എന്നും പറഞ്ഞു. പിന്നെ ആ ബസ് ഞാൻ അഡ്വാൻസ് കൊടുത്ത സ്ഥിതിക്ക് ഞാൻ ആ ബസ് എടുത്ത് എടുത്തതിന് ശേഷം അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഐഡിയ ഉദിച്ചത്, എന്നാൽ പിന്നെ ബസ്സിനകത്ത് റെസ്റ്റോറൻറ്റ് ചെയ്യാം, വ്യത്യസ്തമായിട്ടൊരു കാഴ്ചപ്പാടാവും ആൾക്കാർക്ക്. അപ്പം ഇരുന്ന് കഴിക്കത്തക്ക രീതിയിലുള്ള ഞാൻ ആദ്യം ഇതിനകത്ത് കിച്ചൺ ചെയ്തുകൊണ്ട് പുറത്തൊരു ഡൈനിങ് ആണ് ഉദ്ദേശിച്ചത്. പക്ഷേ പിന്നെ ചിന്തകൾ മാറ്റി ബസ്സിനകത്താണ് ഇതിൻ്റെ ആ ഡൈനിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
ആ ബസ്സിലെ കണ്ടല്ലോ, ഇതിൻ്റെ സ്റ്റിക്കർ ആദ്യം അങ്ങ് മാറ്റി. സ്റ്റിക്കർ നമ്മുടെ ആ parakans fried chicken എന്നുള്ളൊരു ബ്രാൻഡിലുള്ള സ്റ്റിക്കറാണ്.
ഓക്കെ. ആ ബ്രാൻഡഡ് സ്റ്റിക്കറാക്കി
അതെ അതെ, ഫുള്ള് സ്റ്റിക്കർ ആക്കിയിട്ടുണ്ട്. പിന്നെ ആ സെൻട്രൽ പോർഷൻ കട്ട് ചെയ്തിട്ടാണ് ഈ ഡോർ സെറ്റ് ചെയ്തേക്കുന്നത്.
ഈ സെൻട്രൽ ഇങ്ങനെ ഒരു ഡോറ് ചെയ്തെടുത്തല്ലേ?
അതെ അതെ, അത് അപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് കയറുമ്പോൾ നനയാതിരിക്കത്തക്ക രീതിയിലൊരു ഷെയ്ഡ് ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ വെളിയിലത്തെ മാറ്റങ്ങൾ ഇതേ ഉള്ളൂ. പിന്നെ അതിനോട് അനുബന്ധിച്ച് കിച്ചൺ കിച്ചൺ ചെയ്തിട്ടുണ്ട് അങ്ങോട്ട് ബാക്കിലോട്ട്.
അങ്ങോട്ട് ബാക്കിലോട്ടൊരു കിച്ചണൂടെ സെപ്പറേറ്റ് എക്സ്റ്റൻഷനുണ്ട്.
അതെ അതെ അതെ, അത് അകത്തുനിന്ന് ഇറങ്ങത്തക്ക രീതിയിലാണ്.
ഓക്കെ ഓക്കെ, ബസ്സിനകത്തൂടെ തന്നെ.
ബസ്സിൽ ബസ്സിനകത്തുനിന്ന്. അപ്പം മഴയായാലും വെയിലായാലും പ്രശ്നമില്ല, അകത്തുനിന്ന് സെർവ് ചെയ്യാനുള്ള എളുപ്പമുണ്ട്.
ഓക്കെ, നമുക്കെന്നാൽ ബസ്സിനകത്തോട്ട് കയറി ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്നറിയാം.
തീർച്ചയായിട്ടും.
ഇതാണ് നമ്മളുടെ ബസ്സിൻ്റെ ഉൾവശം അല്ലേ?
ഇതാണ്. അതെ അതെ അതെ,
സാധാരണ ബസ്സിൻ്റെ അതേ സീറ്റുകളും എല്ലാം അത് തന്നെയാണല്ലേ?
ബസ്സിൻ്റെ സീറ്റ് തന്നെയാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. വേറെ മറ്റു സീറ്റുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഈ ബസ്സിൻ്റെ സീറ്റ് തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്.
അതെ അതെ, ഈ ബസ്സിൻ്റെ തന്നെ സീറ്റുകളാണ്. ബസ് നല്ല കണ്ടീഷൻ വണ്ടിയായിരുന്നു. രണ്ടായിരത്തി ആറ് മോഡൽ നല്ല റണ്ണിങ് കണ്ടീഷൻ നല്ല വണ്ടിയായിരുന്നു. പക്ഷേ പക്ഷേ കോവിഡ് സമയത്ത് കയറ്റിയിട്ടതിൻ്റെ പേരിൽ കുറച്ച് പണികളുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പേപ്പേഴ്സ് വർക്കുകളെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് രണ്ട് ലക്ഷം രൂപയുടെ എക്സ്ട്രാ ആവും. അപ്പോൾ പിന്നെ ഞാനങ്ങ് മടിച്ചതാണ്. അങ്ങനെ അതിപ്പം ഇറക്കാഞ്ഞ കാര്യമായി. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എല്ലാവർക്കും അറി അനുഭവമുള്ള കാര്യമാണ്.
അതെ, ഇപ്പം കളർ മാറ്റണം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുവാണല്ലോ.
ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്നതുകൊണ്ട് ഇപ്പം അത് ഇറക്കാഞ്ഞ.
കാരണം ബസ്സെല്ലാം പ്രതിസന്ധിയിൽ നിൽക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ അന്നേരം ഇങ്ങനെ ഒരു ഐഡിയ തോന്നി ഏതായാലും നന്നായി.
അതെ അതെ, അപ്പം നന്നായി. കാരണം അതുകൊണ്ട് ഇപ്പം നമുക്ക് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് കാര്യങ്ങൾ.
ഓക്കെ
പിന്നെ അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റൊന്നും മാറ്റിയിട്ടില്ല. പിന്നെ സ്റ്റിയറിംഗ് ഒക്കെ ഫ്രീ ആക്കി. ഈ ഭാഗങ്ങളെല്ലാം ക്ലച്ചും ബ്രേക്കും എല്ലാം കട്ട് ചെയ്ത്
ഓക്കെ അപ്പോൾ സ്റ്റിയറിങ്ങും ആ ഗിയർ ലിവറും സീറ്റും എല്ലാം അതേപോലെ തന്നെയാണ്.
അതേപോലെ തന്നെ അതേപോലെ തന്നെ
ഓക്കെ, അപ്പോൾ ഇത് ഇതിന് എൻജിനുണ്ടോ ശരിക്കും? ഇപ്പോൾ
എഞ്ചിനില്ലല്ല, എഞ്ചിനെ അഴിച്ച് വെച്ചിരിക്കുകയാണ്.
എൻജിൻ അഴിച്ച് മാറ്റി.
അതിൻ്റെ പാർട്സുകളെല്ലാം അഴിച്ച് മാറ്റിയിരിക്കുക.
അപ്പം അത് കാരണം ഇതിങ്ങനെ ഫ്രീ ആയിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ബസ്
അതെ അതെ അതെ, പിള്ളേർക്ക് ഇരുന്ന് കളിക്കാൻ വേണ്ടി ഒക്കെ വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ കാരണം ഒരുപാട് ആൾക്കാർ വന്നിരുന്ന് വീഡിയോസ് എടുക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്. കാരണം അവർക്കൊരു എൻജോയ്മെൻറ്റ് ഈ കുട്ടികളോട് വരുന്നവർക്ക്.
ആ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ ടൂറിസ്റ്റ് ബസ്സിൽ കയറിയിട്ടേ നമുക്കപ്പോൾ ഇങ്ങനെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ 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 അതെ
അങ്ങനെയുള്ളിടത്ത് ഇവിടെ വരുമ്പോൾ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ.
അതെ അതെ.
അതുപോലെ തന്നെ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ടി വി വണ്ടിക്കകത്ത് ഉള്ള ടി വി തന്നെയാണ്.
ഇതെല്ലാം ഈ ബസ്സിൽ തന്നെ ടി വി ആയിരുന്നോ?
അത് കുറച്ചുകൂടെ മുന്നോട്ട് മാറ്റി വെച്ചു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ മൂന്ന് പേർക്ക് ഇരിക്കാത്ത സീറ്റ്, അതായത് മൂന്ന് ആറ് പേർക്ക് ഇരിക്കാം. ഒരു ടേബിളിൽ ആറ് പേർക്ക് ഇരിക്കാം.
ആറ് പേർക്ക് ഇരിക്കാൻ പറ്റും.
പിന്നെ നാല് പേർക്ക്, പിന്നെ രണ്ട് പേർക്ക്.
ഓക്കെ, അങ്ങനെയാണ് സീറ്റുകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഇതിനകത്ത് ഒരുപാട് വ്യത്യസ്തമായ വാചകങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ചേട്ടാ.
അതെ അതെ. ഇത് നമ്മളെ ഇതുമായിട്ട് സംബന്ധിച്ച കാര്യങ്ങളാണ് എഴുതിയേക്കുന്നത് മൊത്തം.
ഈ
നമ്മൾ ഉപയോഗിക്കുന്ന Chicken ഏതാണെന്നും അതെങ്ങനെയാണ് പാകം ചെയ്യുന്നതിനുള്ള പൂർണ്ണമായിട്ടൊരു വിവരം നമ്മളിതിനകത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഭക്ഷ്യവിഷബാധ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതെന്ത് കാരണത്താലുണ്ട്.
കാരണം ഈ ഫാസ്റ്റ് Food ഇങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ അല്ലേ?
അതെ, അപ്പോൾ അത് ഉള്ളു വേവാത്ത ചിക്കനും അല്ലെങ്കിൽ മറ്റുള്ള ഫുഡുകളൊക്കെ അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മളിൽ നിന്ന് ഉണ്ടാകത്തില്ല എന്നുള്ളൊരു ഇതുണ്ട്. കസ്റ്റമേഴ്സിനൊരു ധാരണ, ഒരു പൂർണ്ണ ബോധ്യം വേണം.
ഓ, അതിനു വേണ്ടിയിട്ട് എഴുതി വെച്ചേക്കുന്നതാണ്.
അതിപ്പോൾ അതെ, എങ്ങനത്തെ ചിക്കനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്.
ഓക്കെ, അതുപോലെ തന്നെ ബസ്സിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നോക്കിയപ്പോൾ അവിടെ എഴുതി വെച്ചേക്കുന്നത് കണ്ടു എ സി എന്ന്. അപ്പോൾ വണ്ടി എ സി ആണല്ലേ?
അതെ അതെ, എ സി ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ, എ സി ഒക്കെ ഫിറ്റ്, ടി വി ഒക്കെ ഫിറ്റ് ചെയ്ത ആ ബസ്സിലിരിക്കുന്ന അതേ ടൂറിസ്റ്റ് ബസ്സിൻ്റെ സെയിം ഫീലിൽ ഉപയോഗിക്കാവുന്ന വണ്ടി.
അതെ നമ്മുടെ ഇത്. അതെ അതെ അതെ. കയറി വരുമ്പോൾ നമ്മളൊരു ടൂറിസ്റ്റ് ബസ്സിനകത്ത് എങ്ങനെയാണ് കയറിയിരിക്കുന്നത് അതേ ഫീലിങ്ങിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ,
പിന്നെ നമ്മൾ ഈ റെസ് ഒരു റെസ്റ്റോറൻറ്റൊക്കെ കാര്യങ്ങൾ ചെയ്യണോ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ മണ്ട ഇത് പ്ലംബിംഗ് ആയാലും വയറിങ് ആയാലും എല്ലാം നമ്മൾ ഇതിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതിനകത്ത് നമുക്ക് ആ ആ ബാക്കി പോർഷൻ കട്ട് ചെയ്തിട്ടാണ് കിച്ചണിലോട്ട് ഇറങ്ങുന്നത്. പിന്നെ ആ ഇറങ്ങുന്നതിൻ്റെ വലത് സൈഡിലായിട്ട് തന്നെ ഇവിടെ ഒരു വാഷിൻ്റെ ഏരിയ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, വാഷ് ഏരിയ അപ്പോൾ ഇവിടെ ഉണ്ടല്ലേ?
ഇതാണ്, അതെ അതെ, ഇതാണ് വാഷ് ഏരിയ ഉള്ളത്. പിന്നെ അപ്പുറത്ത് സ്റ്റോക്ക്, പിന്നെ ചെറിയൊരു സ്റ്റോർ പോലെ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഇത് നമ്മുടെ കിച്ചണിലേക്ക് പോകുന്നതായ വഴിയാണല്ലേ?
ഇത് ഇത് കിച്ചൺ, ഇത് കിച്ചണിലോട്ട് പോകുന്നതാണ്. അതെ അതെ, കിച്ചണിലോട്ട് പോകുന്നതാണ്. പിന്നെ കുറേ ഒരു ആറേഴ് ഫാനുകൾ കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി കൂളിംഗ് ആയതുകൊണ്ട് നല്ലോണം.
ഓക്കെ, എക്സ്ട്രാ ഫാനുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. പിന്നെ ലൈറ്റ്,
പിന്നെ ലൈറ്റ് എല്ലാം സാധാരണ നമ്മുടെ ബസ്സിൽ വന്ന അതേ ലൈറ്റ്സ് എല്ലാം ലൈറ്റ്സ് എല്ലാം എക്സ്ട്രാ പിടിപ്പിച്ച് വേറെ.
എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. അതെ അതെ, ലൈറ്റുകളെല്ലാം ഞാൻ എക്സ്ട്രാ പിടിപ്പിച്ച്.
ഓക്കെ,
പിന്നെ ആറ് ക്യാമറകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു റെസ്റ്റോറൻറ്റ് എന്തൊക്കെ വേണോ അതിനുള്ള സംവിധാനങ്ങൾ മൊത്തം ഈ ബസ്സിനകത്തുണ്ട് തീർച്ചയായിട്ടും.
ബസ്സിനകത്ത് സെറ്റ് ചെയ്തേക്കാണ്. പിന്നെ ഇതാണ് ചേട്ടൻ്റെ ക്യാഷ് കൗണ്ടർ റിസപ്ഷൻ അല്ലേ?
ആ, ഇതാണ് എൻ്റെ സീറ്റ്. അതെ അതെ, ഈ സീറ്റ് പോലും ഞാൻ മാറ്റിയിട്ടില്ല, അതുപോലും ബസ്സിൻ്റെ സീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ബസ്സിൻ്റെ സീറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഇവിടെ ഇങ്ങനെ റിസപ്ഷനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ചേട്ടൻ്റെ മെനു അല്ലേ?
അതെ അതെ, മെനു കാർഡാണ്. നമ്മൾ വൺ പീസിലാണ് തുടങ്ങുന്നത്, നയൻറ്റി നയൻ റുപ്പീസ്.
ഓക്കെ.
അങ്ങനെ നമുക്ക് ഒരു പതിനെട്ട് പീസ് വരെയുള്ള കോംബോ ഉണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള കോംബോ ആണ് നമുക്ക്.
അതുപോലെ തന്നെ നമ്മുടെ ഗൂഗിൾ പേയും ഒക്കെ ചെയ്യാൻ പറ്റും.
ഇല്ല ഇല്ല.
ചേട്ടാ പേരെങ്ങനെയാ?
എൻ്റെ പേര് സാലു, പത്തനംതിട്ട.
എവിടെയാ സ്ഥലം? പത്തനംതിട്ട.
ആ,
എങ്ങനെയുണ്ട് ഈ ഫുഡ് ട്രക്കിൻ്റെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്?
ഇത് കൊള്ളാം. ഞാൻ വളരെ വ്യത്യസ്തമായൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഞാൻ ഈ വീഡിയോ ഒരു ദിവസം വേറെ ഒരു വീഡിയോ യൂട്യൂബിൽ കണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ടൊന്ന് വന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് വന്നതാണ്.
അപ്പോൾ സാധാരണ നമ്മൾ KFC സിയുടെ ഒക്കെ ഇങ്ങനെ ബ്രോസ്റ്റഡ് ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഫുഡ് ട്രക്കിൽ ഇവർ ചെയ്തതായ ഫുഡ് എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ഒരുപാട് പേര് ഈ ബസ്സിലെ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഫാമിലി, ബാച്ചിലേഴ്സ് അങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ട് ഇവിടെ. പേരെങ്ങനെ?
പ്രഭാഷ്.
പ്രഭാഷ്. ഓക്കെ, എവിടെയാ വീട്?
ഏനാ.
ഏനാത്ത്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ? ഈ ആംബിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ആണല്ലേ? ഓക്കെ. എങ്ങനെയാ ബ്രോ പേര്? എവിടെയാ സ്ഥലം? എങ്ങനെയുണ്ട് ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ?
എനിക്ക് കഴിക്കാനായിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ്റെ ആ ഒരു ഫുഡ് മെനു ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നതായ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ബ്രോസ്റ്റഡ് ചിക്കനും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ബന്നും പിന്നെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും എല്ലാം കൂടെ ചേർത്തിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ട് നല്ല ചൂടോട് കൂടിയുള്ളതായ ബ്രോസ്റ്റഡ് ചിക്കൻ ആയിരുന്നു. ചെറിയ ഫാമിലി ഫങ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റിയതായ ഒരു ആംബിയൻസ് സെറ്റപ്പുമാണ് ഈ ബസ്സിനകത്തുള്ളത്. നമ്മുടെ ബർത്ത്ഡേ ഫങ്ഷനോ അങ്ങനെയുള്ളതായ എന്തെങ്കിലുമൊക്കെ ചെറിയ ഗെറ്റ് ടുഗദറൊക്കെ നടത്താൻ പറ്റിയ, അതോടൊപ്പം തന്നെ ഫുഡും ആസ്വദിച്ച് ഈ ലൈറ്റും ആംബിയൻസും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും മൊത്തത്തിൽ അടിപൊളി ഒരു സംഭവമായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, അതോടൊപ്പം തന്നെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഗുഡ് ബൈ.